ഗുഡ് മോർണിംഗ് വഡോദര അഥവാ ബറോഡ. ഞാൻ ഇന്നലെ നമ്മളിവിടെ എത്തി പതിനൊന്ന് മണിക്ക്. അത് കഴിഞ്ഞ് വർക്കൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. പിന്നെ വൈകുന്നേരം എല്ലാവരൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ എന്താ, സിനിമ കുറച്ച് സമയം കണ്ടു, ഇഡ്ഡലി കടയിൽ കണ്ടു. ഒന്നും അത്ര എൻഗേജിങ് ആയി തോന്നിയില്ല, അതുകൊണ്ട് ഫുള്ളൊന്നും കണ്ടിരിക്കാൻ തോന്നിയില്ല. ഇപ്പോൾ പഴയ പോലെ അല്ല, ക്ഷമയില്ല, ആർക്കും ഇല്ല തോന്നുന്നു അല്ലേ റീൽസൊക്കെ കണ്ടു കണ്ടിട്ടേ. തിയേറ്ററിൽ പോയി സിനിമ കണ്ടാലും ഓക്കെ, അല്ലാത്തടത്തോളം മുഴുവൻ സിനിമയൊന്നും കാണാനുള്ള ക്ഷമയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അന്നലത്തെ ദിവസം പെട്ടെന്ന് പോയി. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു, നല്ല മഞ്ഞുണ്ട്, കിളിയുടെ ശബ്ദമൊക്കെ ആയിട്ട് അങ്ങനെ എണീറ്റു. അപ്പോൾ I thought of taking a vlog. രാവിലെ എണീറ്റ പാടെ കുറച്ച് സമയം ഷട്ടിൽ ബാറ്റും കളിച്ചു, ബാഡ്മിൻ്റൺ. അപ്പോൾ അതും ഒരു പോസിറ്റീവ് എനർജി കിട്ടി.
വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ പാർക്കുണ്ട്. കുട്ടികളൊക്കെ വൈകുന്നേരം കളിക്കുന്നത് കണ്ടു ഇന്നലെ. അപ്പം ഞങ്ങൾ പണ്ട് കളിച്ചിരുന്നു, ഞാനും അബിയും കൂടിയും. രാവിലെ കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ റോട്ടിലും കാര്യമായിട്ട് ആൾക്കാരൊന്നുമില്ല. ഇന്നലെ രാത്രി കുറേ പിള്ളേർ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ദീപാവലി കഴിഞ്ഞില്ലേന്ന്. ആ ഇവിടെ ഒരു പടക്കക്കട ഉണ്ടല്ലേ, അപ്പം ഇതൊന്ന് വാങ്ങിയിട്ടായിരിക്കും പിള്ളേർ പടക്കം പൊട്ടിച്ചിട്ടുണ്ടാവുക. ഈ പൂവ് നമ്മുടെ നാട്ടിലൊക്കെ കുറേ കണ്ടിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ കാണാറില്ല.
ഓ ഓ
പാവം അവറ്റങ്ങൾ അവിടെ ഇരിക്കാൻ സമയം കണ്ട പറത്തി വിട്ടു. ഒരു നായ പാവം ഇങ്ങനെ കുറേ സമയമായിട്ട് ഒറ്റപ്പെട്ടിരിക്കുന്നുണ്ട്. ഇനി അവൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാതെ വിഷമിച്ചിരിക്കുകയാണാവോ. നാട്ടിൽ നിന്ന് മുംബൈയിലേക്ക് പോയിട്ട് മുംബൈയിൽ നിന്നാണ് ബറോഡയ്ക്ക് വന്നത്. അതുകൊണ്ട് തന്നെ മുംബൈയിലുള്ളൊരു ബ്ലോഗ്, പിന്നെ മുംബൈയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വന്ദേ ഭാരത് യാത്രയുടെയൊക്കെ ബ്ലോഗുണ്ട്. ഞാനങ്ങനെ ഒരു ഓർഡറിലൊന്നല്ല അപ്ലോഡ് ചെയ്യുന്നത്.
ഞാൻ ലാസ്റ്റ് ബറോഡയിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്, അത് രണ്ട് കൊല്ലം മുമ്പേ. അന്ന് പിന്നെ ഒരു ഓണം ഹോളിഡേയ്സ് സമയത്ത് വന്ന് ഒരു പത്ത് ദിവസമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഉദയ്പൂർ ജയ്സൽമീറൊക്കെ പോയത് അഭിലാഷിൻ്റെ കൂടെ. എപ്പോൾ ഞാൻ വരുമ്പോഴും അഭിലാഷ് ഇവിടെ ഉണ്ടാവാറുണ്ടല്ലോ. ഇപ്പം ഇത്തവണ അവൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയ മിസ്സിങ് നല്ലോണം ഉണ്ട്. അഫ്കോഴ്സ് നിങ്ങൾ അറിയാമായിരിക്കുമല്ലോ, അവൻ ഓസ്ട്രേലിയയിലാണ്. അവൻ അവിടെ ഓൺ സൈറ്റ് ഒരു പ്രോജക്റ്റിന് പോയിരിക്കുകയാണ്. സോ അവൻ്റെ മിസ്സിങ് ഉണ്ട്. പക്ഷേ അവൻ എന്നാലും ഒരുപാട് സജഷൻസൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. തവണ അവിടെ പോയി വ്ളോഗ് എടുക്ക് ചേട്ടാ, ഇവിടെ പോയി വ്ളോഗ് എടുക്ക് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറ്റുന്നിടത്തോളമൊക്കെ നോക്കാം. എന്തായാലും നമ്മൾ കുറച്ച് ദിവസം ഉണ്ട് ഇവിടെ. ഏ അതുപോലെ അവ അവനോട് ഞാൻ കുറച്ച് വ്ളോഗ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവന് ആക്ച്വലി അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അവൻ അതിനുള്ള നല്ല എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആൾക്ക് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്.
ഏഹ് ഞാൻ കുറേ ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്. കാരണം ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾ നമ്മൾ പുഷ് ചെയ്തിട്ട് അത് ചെയ്താൽ നല്ലതല്ലേ. അതിനകത്ത് പാഷൻ അല്ലേ, passion. See vlogging end of the day എന്താണ്, നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ കുറേ കാലത്തിന് ശേഷം നമുക്ക് വീണ്ടും കാണാൻ പറ്റുന്ന ഒരു നല്ല മീഡിയമാണ്. പിന്നെ യൂട്യൂബിനുള്ള റീച്ച് ഒന്ന് വേറെയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ ഈ സൊസൈറ്റിയിലൊരു അങ്കിളിനെ ഞാൻ കണ്ടു. ആ അങ്കിളിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല. പക്ഷേ എൻ്റെ മാമൻ വഴി ആ അങ്കിളും എൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി എന്നെ തിരിച്ചറിഞ്ഞു. സോ വളരെ നല്ല കാര്യമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ പോകുന്നിടത്തൊക്കെ കുറച്ച് പേര് നമ്മളെ അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ പേരെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ I am very happy. So ഞാൻ അഭിലാഷിനോട് പറയുന്നുണ്ട് സിഡ്നിയിലൊക്കെ വ്ളോഗ്സ് എടുക്കാൻ പറ്റുന്നിടത്തോളം അവൻ്റെ സമയത്തിനനുസരിച്ച് പറ്റുന്ന പോലെയൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇൻ കേസ് അവൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കാം കേട്ടോ. നിങ്ങളും ഒരു സപ്പോർട്ട് ചെയ്യണം അവനെ, എനിക്ക് തരുന്ന പോലത്തെ സപ്പോർട്ട് അവനൊന്ന് കൊടുക്കണം കേട്ടോ. സോ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിച്ചു.
പിതാശ്രീയും മാതാശ്രീയും ഷട്ടിൽ കളിയുടെ തിരക്കിലാണ്. രാവിലെ ഞാനും ഉണ്ണിമാമയും കളിക്കണ്ടായിരുന്നു. അതിനുശേഷം ബാറ്റ് ഇവർക്ക് കൊടുത്തിട്ട് ഉണ്ണിമാമ ഓഫീസിൽ പോകാനുള്ള പരിപാടികളിലേക്കായി. ഞാനൊന്ന് നടക്കാനും ഇറങ്ങി. ആ പാർക്കിൻ്റെ പിന്നിലായിട്ടൊരു അമ്പലമുണ്ട്. അവിടുന്ന് എന്തോ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു നടത്തൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ഉഷാറായിട്ടൊരു ചായ കുടിക്കാം. കൂട്ടത്തിൽ ഇന്നലെ കണ്ടുവച്ച ഇഡ്ഡലിക്കട ബാക്കിയും കൂടി ഒന്ന് കണ്ടേക്കാം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഇഡ്ഡലി തന്നെ കേട്ടോ. അതൊരു കോയിൻസിഡൻ്റ് ആയിട്ട് നടന്നതാണേ.
എനിക്ക് അങ്ങോട്ട് പടം അത്ര പിടിച്ചില്ല, അങ്ങോട്ട് ഒരു കണക്ടിവിറ്റി തോന്നുന്നില്ല. പിന്നെ കുറേ ലോജിക്കൽ പ്രോബ്ലംസ്. മൊത്തത്തിൽ മൂന്ന് മണിക്കൂറിൻ്റെ ഒരു പടമൊന്നും തോന്നിയില്ല. I am not so happy in idli kadai. പക്ഷെ അത് കഴിഞ്ഞിട്ട് കഴിച്ച ഇഡ്ഡലിയിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ എനിക്ക് വർക്കിൽ കയറുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം കൂടി പറയണമെന്നുണ്ട്. ഇതൊരു ഹാപ്പി ആയിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിൽ നടന്നു. അതായത് ഞാൻ തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിചാരിച്ചൊരു കാര്യം. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞ സമയത്തേ എനിക്ക് പെട്ടെന്ന് സ്ക്രിപ്റ്റ് എഴുതാനൊരാഗ്രഹം തോന്നി, സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാൻ. അതായത് നമ്മൾ ഈ ചെറിയ കോമഡി വീഡിയോസൊക്കെ ചെയ്തിരുന്നു ഇൻസ്റ്റയിലും വീഡിയോ യൂട്യൂബിലൊക്കെ ഈ ചാനലിൻ്റെ തുടക്ക സമയങ്ങളിലൊക്കെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആഗ്രഹം കൂടി കൂടിയിട്ട് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൽ എന്താണ് അതിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലൊരു ചെറിയ സീൻ അഭിനയിക്കുക. പണ്ട് ചെറുപ്പത്തിൽ അതിലേക്കൊക്കെ ഞാൻ പോകാം, അതിന് മുന്നേ കാര്യം എന്തെന്ന് പറയാം. അതായത് ഈ അടുത്തൊരു തെലുങ്ക് സിനിമ കണ്ടു. ആ തെലുങ്ക് സിനിമയിൽ ഞാൻ പണ്ട് എഴുതിയ ഒരു ഒരു സീന്, ഓക്കെ, ആ സീൻ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആ സീനിനെ പോലെ തന്നെ ഒരു സീൻ വന്നു. ഞാൻ ഞെട്ടിപ്പോയി. ആ സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോക്കോ പൈലറ്റും ഒരു സീനിയർ ലോക്കോ പൈലറ്റും ഒരു ജൂനിയർ ലോക്കോ പൈലറ്റും കൂടി ഒരു ട്രെയിൻ ഓടിക്കുകയാണ്. ഞാൻ എഴുതിയത് ഒരു ഗുഡ്സ് ട്രെയിനായിട്ടാണ്. ഗുഡ്സ് ട്രെയിൻ ഓടിക്കുമ്പോൾ അവർക്കൊരു പെർട്ടിക്കുലർ ഒരു ഇരുട്ട് രാത്രിയാണ്. അപ്പോൾ ഒരു കാടിന് നടുവിലെത്തുമ്പോൾ
സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ സമയത്ത് ഈ സീനിയർ ലോക്കോ പൈലറ്റ് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോവും. മറ്റേ ജൂനിയർ ആയിരിക്കും ഓപ്പറേഷൻസ് ചെയ്യുന്നത്, വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഈ ജനലിൻ്റെ അവിടെ നിന്നായിട്ട് ഒരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ അവിടെ ഒരു സ്ത്രീ, കുറച്ച് പീഡിപ്പിക്കുന്ന രൂപത്തിലൊരു സ്ത്രീ വന്നിട്ട് ഭിക്ഷ ചോദിക്കും. അപ്പോൾ അവർ പറയും, എന്ത് ഈ ഈ സമയത്താണോ ഭിക്ഷ ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പോകാനൊക്കെ പറയും. അപ്പോൾ അയാൾ ആ ആ സ്ത്രീ പോവാതെ നിൽക്കുമ്പോൾ ഇയാൾക്ക് പാവം തോന്നിയിട്ട് അയാളുടെ കയ്യിൽ നിന്നൊരു കുറച്ച് പൈസ കൊടുക്കുന്നതായിട്ടാണ് ഞാൻ എഴുതിയത്. ഇത് ഞാൻ ശരിക്കും എഴുതിയതാണ്. എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേരായിട്ട് ഞാൻ ഡിസ്കസും ചെയ്തായിരുന്നു. ഈ സംഭവം കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ. ആ പൈസ കൊടുക്കുന്നതിന് പകരം ഭക്ഷണം കൊടുക്കുന്നത് പോലെയും, ആ ഭക്ഷണം കൊടുത്ത് കഴിയുമ്പോഴേക്കും മറ്റേ സീനിയർ ലോക്കോ പൈലറ്റ് എണീക്കും. അപ്പോൾ അയാൾ ഇത് കണ്ട് പേടിച്ചിട്ട് ആ ഷട്ടർ അടയ്ക്കും. എന്നിട്ട് അയാൾ മറ്റേ ആളോട് പറയും, നീ എന്ത് പൊട്ടനാടാ, എടാ ഇങ്ങനെ ഒരാൾക്ക് ഇത്രയും ഉയരത്തിൽ വരാൻ പറ്റുമോ, ഇത് മനുഷ്യനല്ല ഇത് പ്രേതമാണെന്ന് പറഞ്ഞ ഒരു ഹൊറർ സീൻ നല്ല എഫക്റ്റോട് കൂടി. ഞാൻ ആ സീനിൻ്റെ ഒരു ലിങ്ക് ഇവിടെ കൊടുക്കാം. സോ നിങ്ങളും കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഇൻസ്റ്റയിലൊക്കെ. ഇത് ഞാൻ മുമ്പ് I think ഒരു ആറ് കൊല്ലം മുന്നേ, ആറ് കൊല്ലം ആയിട്ടില്ല അല്ലേ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് അഞ്ച് നാല് കൊല്ലം മുന്നേ എഴുതി. ഇനി എൻ്റെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അത് ഒരിക്കലും സിനിമയൊന്നും ആവില്ല. പക്ഷേ അതിപ്പോൾ ഞാനങ്ങ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എങ്ങനെ ആ അല്ലേ, നമുക്ക് തോന്നിയൊരു കാര്യം തന്നെ വേറൊരാൾക്കും തോന്നി, അത് ചെയ്തല്ലോ. അതിൻ്റെ കഥ നമ്മൾ എന്താണ് സിനിമയുടെ മൊത്തം കഥ ഒന്നും ഞാനില്ല, ഞാൻ സിനിമ മൊത്തം കണ്ടിട്ടില്ല. പക്ഷേ ആ ഒരു സീൻ അതേപോലെ വന്നിട്ടുണ്ട്. സോ ഞാനത് വളരെ ഹാപ്പിയായി അത് കണ്ടപ്പോൾ. ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, എനിക്കങ്ങനെ അങ്ങോട്ട് ഷെയർ ചെയ്യാൻ തോന്നി. നമ്മൾ പണ്ട് മൈൻഡിൽ തോന്നിയ ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ സ്വപ്നത്തിലൊക്കെ ചില സംഭവങ്ങൾ വരും, അതിങ്ങനെ എഴുതി വയ്ക്കും മറന്നു പോകാതിരിക്കാൻ. ആ എനിക്കങ്ങനെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സ്ക്രിപ്റ്റ് എഴുതാൻ, പക്ഷെ നടന്നില്ല. ഇത്രയൊക്കെ ഉള്ളൂ. സോ വീഡിയോ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. ഇനിയിപ്പോൾ വഡോദരയിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയ വീഡിയോസ് വരാം. അപ്പോൾ വീഡിയോസിൽ എന്തെങ്കിലും ഒരു കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള അഭിപ്രായം എനിക്ക് വേണം. സോ തീർച്ചയായിട്ടും അത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. സോ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ പതിവ് പോലെ ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളോടൊപ്പം ചേരുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.